എന്താ
സാധനം, ഇന്നത്തെ സാധനം.
ഇന്നത്തെ സാധനം? ഞാൻ പറഞ്ഞ സാധനം ഫുള്ളില്ലല്ലോ അതില്.
പിന്നെ ഏതല്ലേ അത്?
പ്രധാനപ്പെട്ടൊരു സാധനല്ലേ അതില്. ഇന്ന് എങ്ങോട്ട്
എന്നാ പോരി, പോയി നോക്ക. വാങ്ങാൻ പോവാ, അല്ലാതെ എനിക്കറിയില്ല എന്താ സാധനം.
ഇജ്ജ് പോയി വാങ്ങിയിട്ട് വാ. ഞാൻ പഴയ ഡ്രസ്സാ ഇട്ടത്.
അത് മതി, പോരി.
ഇവിടെ കുറേയൊക്കെ ഉണ്ട്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഡ്രസ്സാ.
അതാ മാറ്റി വരി.
ടോപ്പ് മാത്രം ഇത് മാറ്റിയപ്പോ ദൈവമേ, കാര്യായിട്ട് പറഞ്ഞാ ഞാന്.
എന്താ മറന്ന് ഞാൻ ക്യാച്ച നോക്ക ഇട്ടീട്.
എന്നിട്ട് വേ ഫോണും കൊണ്ട് വന്നിതാന്നൊക്കെ പറഞ്ഞാട്ട് ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കാനുള്ള പ്രതീക്ഷയിലല്ലേ പഴയ ചുരിദാറൊക്കെ ഇട്ടത്.
എന്നാ പോയി
ഞാനേ മാറ്റിയിട്ട് വരാം. വിടട്ടെ.
പോവാ.
ആ ഒരു കഥ അല്ല, പിന്നെ അനക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി വാങ്ങിയാ പോരപ്പോ അത് ഞാനും കൂടി പോരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
എനിക്കെന്താ സാധനം എന്തൊക്കെ മനസ്സിലായില്ല. മനസ്സിലാവാതെ ഞാൻ വാങ്ങൂലേ?
അനക്ക് ഞാൻ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞതിന് ഇതാണ് സാധനം എന്നുള്ളത്.
ഏത് കടയൊക്കെയാ?
നടക്കുക, ആ കട എത്തുമ്പോൾ എനിക്ക് മനസ്സിലാവും. ആ ട്ടോ നിങ്ങൾ പറഞ്ഞ സാധനം ഇതാണെന്ന്. ഇങ്ങോട്ട് തിരിക്കുക തിരിക്കല്ല.
ഇതാ ഇതാ ഇതാ.
ആ ഇത് ഇത് സൈഡിക്ക് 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 സൈഡിക്ക്.
ആ ഇപ്പൊ മനസ്സിലായി.
മനസ്സിലായ മോനെ? അപ്പൊ മനസ്സിലായിന്, പക്ഷേ കാണുന്നിടത്തുനിന്ന് സാധനം കാണില്ലല്ലോ.
ഇവിടെ സാധനം ഉണ്ടോ?
ഫ്രൂട്ട്സ് നിറച്ചുണ്ട്. ഞാൻ വിചാരിച്ച സാധനം ആ ഉണ്ട് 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 ഉണ്ട്. അവിടെ വരി വരിക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. പൈനാപ്പിൾ നല്ല പഴുത്ത് നോക്കി തരണേ. ഞാൻ പറഞ്ഞ നിന്ന് എൻ്റെ അടുത്ത് പൈനാപ്പിൾ വാങ്ങണം എന്നായിരുന്നു. ഇവിടെ ചെറിയൊരു കുഞ്ഞ് കവറും കൊണ്ട് വന്നിരുത്താ നിങ്ങളെ സാധനം. ആ കവർ ഒരു പൈനാപ്പിൾ ഇട്ടാൽ തന്നെ അറിയും ഒരു കവർ. ഇത് ചെറിയൊരു കുഞ്ഞ് കവറിൽ ബാക്കി ഐറ്റംസ് ഒക്കെ കൊണ്ടാ.
എഴുതി തരണ, എഴുതി തരാത്തതിലാണ് എനിക്ക് മറന്നത്.
അതല്ല, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിലുണ്ടോ? ഇനി ഇവിടുന്ന് എപ്പുറത്തെ പീടിയെ പോയി വാങ്ങണം എന്തേലും?
ഉണ്ടാവും ഉണ്ടാവും.
ഇല്ലെങ്കിൽ ഇനി ഞാൻ പോരൂല കേട്ടോ. ഇതിപ്പോ ഈ പോന്നാ മതിയെന്ന് വെറുതെ ഇന്ന ഒരുങ്ങി കെട്ടിച്ച്.
നിങ്ങളെന്താ പറയണ്ടേ? ഇനി എന്താ സാധനം പറയാനിട്ടല്ലേ?
അത് പിന്നെ ഞാൻ ഇപ്പൊ തൽക്കാലം മതി. ഫ്രൂട്ട്സ് കട കണ്ടിട്ട് തൊക്കപ്പാട വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു. റംബൂട്ടാൻ എങ്ങനെ വില? വെറുതെ ചോദിക്കണല്ലോ കേട്ടോ. 280.
അത്ര അച്ഛനാ ആ പോവാ. അതന്നെ വേണം. അല്ല ചക്ക വാങ്ങിയിട്ട് വെച്ചാ മതി. അതന്നെ വേണമെന്നല്ല. എന്താ കാട്ടുക?
ഇത് ഇന്ന വേണക്ക് ഇതൊന്ന് ഇത് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കി തിന്നാൻ ഭയങ്കര കൊതി. അപ്പൊ പിന്നെ ഇതന്നെ വേണ്ടേ? ആ ഉണ്ടാക്കി തരാം. മണക്ക് മണക്കാതെ അടിക്കണതാരാ നോക്കാലോ, എന്നെക്കാട്ടിൽ കൂടുതല്. എന്നാ വാ പോവഞ്ഞി. എൻ്റെ അമ്മേ, ഇതിന്റെ മണം കേട്ടാലേ, മണം ഞാൻ കേൾക്കാന്ന് പറയണില്ല, എല്ലാവരും പറയുന്നുണ്ട് മണം കേക്കേ അമ്മേ എന്താ സാധനമൊക്കെ പറയലുണ്ട്. പിന്നെ എന്താ പറയാ,
മണം മണക്ക.
ഇതിന്റെ മണം മണത്താലേ ആ ആയിക്കോട്ടെ വേണമെന്ന് എനിക്ക് അങ്ങനെ ഒപ്പിക്കല്ലേ. എന്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ അതിനെ കുറിച്ച് പറയണ്ട. അപ്പം ഇനി ഇതിനെ നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. മധുരണ്ട്. പിന്നെ ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു തുമ്പം ഭാഗം ഞാൻ ഇന്നാളൊരു ദിവസം കുറേ മുന്നേ നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ട് കുറേ വിഭവങ്ങൾ ചെയ്തീനല്ലോ. അങ്ങനെ ഈ സാധനം ഇങ്ങനെ എടുത്തങ്ങാണ്ട് വെറുതെ അവിടെ കൊണ്ടുവച്ചാട്ടോ. അവിടെയൊക്കെ ഉണ്ടായത് ഇതുമെന്നൊരു കായുണ്ടായിട്ട് പറിച്ചിട്ട് നമുക്ക് എന്തായാലും വീട് ചെയ്യണം. ഇതേപോലെ ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ടെടുത്ത് നിറങ്ങിട്ട് പറിച്ചിട്ടില്ല. പറഞ്ഞു നിന്നിട്ടേ കാര്യമില്ല. നമുക്കേ നമ്മളെ പണി തുടങ്ങാം.
കത്തീൻ്റെ വലിപ്പം കണ്ടിട്ടേ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അതിലും ചെറിയ കത്തി കിട്ടിയില്ലേ എന്നൊക്കെയാവും ചിലപ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ. എന്താ പറയുക, ഈ കത്തി നല്ല മുറിച്ചുള്ള കത്തിയാ. വലിപ്പം കണ്ടിട്ട് കാര്യമില്ല, വലിപ്പത്തിലല്ല കാര്യം എന്ന് പറഞ്ഞില്ലേ. ഇത്ര പെട്ടെന്നല്ലേ തൊലിയൊക്കെ കളഞ്ഞെടുത്ത്. അങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ വെട്ടി എടുത്തു വെച്ചിട്ടുള്ള ആ സാധനമാണ് കേട്ടോ അത്. പാത്രത്തിൽ കണ്ടോ അവസ്ഥകൾ കണ്ടോ, മൊത്തം കേടാണ്. ഇതുകൊണ്ട് നമുക്ക് ആകപ്പാടേക്ക് കിട്ടിയത് ഉള്ളതിൽ നല്ലത് എന്ന് പറയാം, അങ്ങനെ പറയില്ലേ, അതിലിപ്പോൾ ഉള്ള ഇതാണ് കേട്ടോ. ഇതന്നെ ഫുള്ള് നല്ലതല്ല, ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കേടാണ് കണ്ടോ. ഇതൊന്നും ഒന്നും കിട്ടൂല. ഞാനത് എങ്ങനെ ഞാൻ വിചാരിച്ചായിട്ട് ഉണ്ടാക്കും, എനിക്ക് കഴിയൂല ഉണ്ടാക്കാൻ. കഴിയാത്തതുകൊണ്ടാണ് അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ എനിക്ക് കഴിയൂല കേസ്. അപ്പോൾ ആദ്യം നമ്മൾ ഞങ്ങൾക്ക് കാണിച്ചെന്നില്ലേ, വെട്ടി ക്ലിയറാക്കി, അത് കേട് മൊത്തത്തിൽ. അതിൻ്റെ തൊലി ഇതാ നേരെ ഞാൻ ഇവിടെ കൊണ്ടുപോയി കളഞ്ഞു. നമ്മളെ റംബൂട്ടാൻ്റെ ചോട്ടിൽ ഇതാ ആ പേപ്പറോടൊക്കെ കൊണ്ടുപോയി കളഞ്ഞതാണേ. അവസ്ഥ അതന്നെയാണ്, ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചെന്ന അവസ്ഥ തന്നെയാണ്. എന്നിട്ട് എന്താ ചെയ്തറിയോ, നേരെ കവറിലാക്കി. ഞാൻ പോയില്ല കേട്ടോ, മനു വീണ്ടും നമ്മൾ ആദ്യം വാങ്ങിയ ആ കടയ്ക്ക് തന്നെ പോയി. കടക്കാരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ, കാരണം നിങ്ങളൊക്കെ കണ്ടതാണ്, ഞങ്ങളും കണ്ടതാണ്. അത്രയും ഫ്രഷ് ആയിട്ടുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ എടുത്തത്. നല്ല
ഞാൻ രണ്ടാമത് എടുത്തത് അതേപോലെ തന്നെ നല്ല ഫ്രഷ് സാധനം.
അതെ, അത് രണ്ടാമത് എടുത്തതാണേ.
ഫ്രണ്ട് മുന്നിൽ നോക്കുമ്പോക്കി അല്ലേ, ഇതിന്റെ പുറം ഭാഗമൊക്കെ നോക്കിയിട്ട് നല്ല ഒരു ചീപ്പ് ഒന്നും വരാത്ത അത്രയും
എൻ്റെ തൊലി ഒന്നുമില്ല, ഒരു കുത്ത് പോലും ഇല്ല. കണ്ടോ എത്ര നല്ല ഫ്രഷ് അറിയോ.
അത്രയും ഫ്രഷ് സാധനം. പക്ഷെ വെട്ടി വരുമ്പോ ഇതാണ് കഥ.
അതെ, ഉള്ളത്തെ അവസ്ഥ.
ഇതിപ്പോ ആരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ആരും ഒന്നും പറയില്ല.
എന്താ
നമ്മൾ സ്ഥിരമായിട്ട് ഫ്രൂട്ട്സ് വാങ്ങണ കട തന്നെയാണത്. ഇനിയും ഞാൻ അവിടെ തന്നെ വാങ്ങുള്ളൂ കേട്ടോ, അത് വേറെ പ്രശ്നം. നല്ല ഫ്രഷ് സാധനങ്ങൾ അവിടെ ഉണ്ടാവില്ലേ. ഇതെന്താണോ അവയ്ക്ക് അറിയില്ല. ഇപ്പം എന്തൊരു അസുഖമാണാവോ. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ.
ഒരു കഷ്ടം വെച്ചിട്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കാൻ പറ്റില്ല, അതിനും പറ്റാത്ത അവസ്ഥ. അത് മുറിച്ച് നോക്കുമ്പോ അത് കേട്.
അശ്ശോ, ഈ അത് ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ ഉണ്ടാക്കി കാണിച്ചു തരാം.
അതിനുള്ളുണ്ടോ?
ഇത് പിന്നെ ഇതിൻ്റെ ഒരു മൂട് ഭാഗം ഇത്തിരി ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി തിന്നാം. അല്ലാതെ ഇപ്പം എന്താ, ഇതുമൊന്നൊരു ഇത്തിരിയും കിട്ടും. അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു ഇത്തിരി ഇത്തിരി അത്ര ഇത്രയൊക്കെ വലുപ്പമുള്ളതൊക്കെ കിട്ടും. ഉണ്ടാക്കി ഒക്കെ ഏതായാലും.
അപ്പൊ നമ്മള് വിചാരിച്ച ഐറ്റം ഉണ്ടാക്കാൻ കഴിയില്ല, പകരം വേറെ ഉണ്ടാക്കല്ലേ.
അതെ, വിചാരിച്ചായിട്ട് ഉണ്ടാക്കും ഞാൻ. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നല്ലൊരു പൈനാപ്പിൾ നമുക്ക് അവിടെ തന്നെ പോയിട്ട് അവിടെ തന്നെ കുറച്ച് നോക്കി വാങ്ങഞ്ഞി കേട്ടോ. അതെ, അല്ല അപ്പം എന്താ ചെയ്യുക. ഇപ്പം ഞാൻ വേറെ റേറ്റ് ഉണ്ടാക്കുക, ഉള്ളത് കളയണ്ടല്ലോ വെച്ചിട്ടാട്ടോ.
ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് വേണേന്നുല്ലേ.
ആ പിന്നെന്താ, അത് ഫുള്ള് വേണം. എത്ര പൈനാപ്പിൾ ഉണ്ടോ അത്രയും ടേസ്റ്റ് ആവും നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം. പക്ഷെ ഇതിപ്പോൾ ആകെ ഒരു കുഞ്ഞൊരു കാഭാഗം പോലും നല്ലതില്ല.
അപ്പൊ ആ കടക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓൽക്ക് ഞാൻ ഫുള്ള് ഒഴിവാക്കണം.
ആ അല്ലേ, അല്ല നമ്മളിപ്പേ ഇത്ര അടുത്തുള്ളതായതുകൊണ്ടാട്ടോ അല്ലേ വീട്ടിലേക്കൊക്കെ ആരെയും വാങ്ങിപ്പോയിനെങ്കിൽ വെറുതെ കടക്കാരെ കുറ്റം പറയില്ലേ. ഓലിപ്പോൾ എന്ത് ചെയ്തിട്ടാ, ഓരും പൈസ കൊടുത്ത് വാങ്ങണ തന്നെയല്ലേ.
അതാണ് ഓൽക്ക് ഇനി ഇതൊക്കെ നഷ്ടാവും, ഒക്കെ ഒഴിവാക്കേണ്ടി വരും ഓൽക്ക്.
ആടാ പാവം
ഞാൻ തിരിച്ചു കൊടുത്തന്നെ ഓലെ അതിന് പൈസ ഒന്നും വാങ്ങിയില്ല പിന്നെ.
വാങ്ങിയില്ലല്ലേ. പാവട്ടോ, അമ്മക്കും നഷ്ടമായി ഓർക്കും നഷ്ടമായി. ഇതേപോലെ കിട്ടിയത് ഏതായാലും അമ്മക്കാണ്, വേറെ ആർക്കും കിട്ടാതിരിക്കട്ടെ. വാങ്ങിയവർക്കൊക്കെ നല്ലതന്നെ ആവട്ടെ. അല്ല അപ്പം എന്താ പറയുക.
വെറുതെ കൊണ്ടുപോയി കളഞ്ഞു. നീ പാത്രം കഴുകി വെച്ചേ ബാക്കി കുറച്ചില്ലേ ഇത്തിരി പൊടിയോളം, അതുകൊണ്ട് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കുക. ആകെ കിട്ടിയിട്ടുള്ള പൈനാപ്പിളിനതാ ഞാൻ അറഞ്ചം പുറഞ്ചം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിതാ കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ചതാണേ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇതാ കാശ്മീരിയാണേ, അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവുകളൊന്നും ഞാൻ പറയണില്ല, കാരണം ആകപ്പാടെ ഇത്തിരി പൊടിയോളല്ലേ ഉള്ളൂ. അപ്പോൾ അതിക്കുള്ളൊരളവാണ് ചേർക്കണത്. ഇനി ചേർക്കാൻ പോണത് പാകത്തിന് ഉപ്പ്. ഇനിയിപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി അങ്ങോട്ട് ചേർത്താലേ അങ്ങോട്ട് കുഴച്ച് മറിക്കാട്ടോ എല്ലാം കൂടി. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മസാലയൊക്കെ കണ്ടില്ലേ, അതാ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ ഞാൻ മലപ്പുറത്തുനിന്ന് പോന്നപ്പോൾ നാലെണ്ണം ഈ വലിപ്പമുള്ള ചക്ക നാലെണ്ണം.
100
ഓക്കെ, അതാണ് മഴ കൂടിയിട്ട്, മഴ കൂടി വെള്ളം കയറും.
മഴ കൂടിയിട്ടല്ലേ, മഴ വെള്ളം കയറിയതാണ്. മഴ കൂടിയിട്ട് തന്നെ റംബൂട്ടാനും പറ്റിയത്. അപ്പോൾ ആള് പറഞ്ഞത് എന്താ അറിയോ, ഒരു കൃഷീനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാരാണേ. നമ്മൾ അപ്പുറത്തെ തൊടിയിൽ കൃഷി ചെയ്യാൻ വന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്താ ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ അവർക്ക് കൊടുക്കേന്ന് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് പറഞ്ഞ്, അത് മഴ കൂടിയിട്ടാണ് ഈ 3 ഐറ്റത്തിന് മഴ അങ്ങനെ പാടില്ല. അതായത് ചക്ക, മാങ്ങ, കൈതച്ചക്ക, അതായത് പൈനാപ്പിൾ, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടാണ് എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും എന്താ ചെയ്യുക, കൃഷിക്കാരൊക്കെ ഭയങ്കര ഇതാവൂലേ, ഇതേപോലെ മഴക്കാലത്ത് ഭയങ്കര ഇടങ്ങേറാവൂലേ. വെറുതെ അല്ല ഈ കർക്കിടക മാസം ഭയങ്കര ഒരു അറുതി മാസമാണെന്നൊക്കെ പറയണത്. പറഞ്ഞു നിൽക്കണ്ട, മഴ ചെയ്ത് നമുക്ക് വേഗം നമ്മളെ പണി ചെയ്യാം. ഇനി നമ്മൾ ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കും കൂടി ചെയ്യണേ. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ. വെളിച്ചെണ്ണേനെ എല്ലാ ഭാഗത്തേക്കും കൂടെ ആക്കി കൊടുക്കട്ടോ. മസാലയൊക്കെ തേച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെച്ചെടുക്കന്നെ. ബാക്കിയുണ്ടായിരുന്ന ആ ഒരു മസാല ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ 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 ചുറ്റിച്ചങ്ങടാക്കട്ടോ. കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി ഇവന്മാരെ നല്ലപോലെ അങ്ങോട്ട് മറച്ചും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോഴേ ഒരു മീൻ വറക്കണ ഒരു പ്രതീതി. പക്ഷേ സ്മെല്ലൊന്നും അങ്ങനത്തെ ഒന്നല്ല, സ്മെല്ല് വേറെ സ്മെല്ല് ഇങ്ങനെ വരും കേട്ടോ. ഒരു മധുരവും എരിവും ഒക്കെ പാടെ കൂടിയൊരു സ്മെല്ല്. അപ്പോഴേ നമ്മളെല്ലാ ഭാഗവും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തുട്ടോ. അങ്ങനെ കൂടുതലായി വേവൊന്നും വേണ്ട, കാരണം ഇതങ്ങനെ വെന്തിട്ട് കഴിക്കണ സാധനമല്ലല്ലോ, നമ്മൾ ഇതേപോലെ മുറിച്ചിട്ട് കഴിക്കണ ഐറ്റല്ലേ. അപ്പം അത്രയൊക്കെ വെന്താൽ മതി. ഞാൻ ഗ്യാസ് ഓഫാക്കി വാങ്ങാം. നമുക്ക് വേറെ പാത്രത്തേക്ക് അങ്ങോട്ട് തട്ടുക. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ ഇത്തിരി പഞ്ചസാര അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് വിതറി കൊടുക്കുക. ആ ഒരു ചെറിയ ചൂടിൽ കിടന്ന് ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റാവണ വരെ നമ്മളൊന്ന് ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പോഴേ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു പഞ്ചസാരയൊക്കെ ഇതാ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു ചൂടിൽ. എന്നിട്ട് ഞാനിതാ ഒന്ന് എടുത്തിട്ടുണ്ടേ. ഇതിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കട്ടോ. എന്താ അപ്പം മുറിക്കാല്ലേ, മുറിച്ചാലും ഇതേപോലെ തന്നെയാണ് അവസ്ഥ. അപ്പം ഇനി കഴിച്ചു നോക്കിയിട്ടുള്ള അവസ്ഥ എന്താകും പറയാം.
ഇതൊന്നും ആകെ ഇതാണ്ട് കേട്ടോ, തേൻ പോലെ ഒലിച്ചിറങ്ങുന്നുണ്ട്.
ഒലിക്കുന്നുണ്ട് അല്ലേ, കഴിച്ചോക്ക.
ആ വെച്ച് നോക്കാ.
നമ്മളെന്താ പറയുക, നമ്മള് മാങ്ങേൻ്റെ ഇതേപോലെ ഉപ്പും മുളകും കുരുമുളകൊക്കെ പാട് കൂട്ടി കഴിക്കില്ലോ, അതിൻ്റെ നേരെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറും കൂടിയുള്ള സാധനം.
ഞാനതിൻ്റെ മസാല കൂട്ടിയപ്പോഴേ ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി നാവ് വെച്ചൊക്കെ കേട്ടോ. അപ്പക്ക് അങ്ങനെ ടേസ്റ്റ് വന്നേന്നു.
ചേച്ചി ആ
ആ മാങ്ങയിൽ ഉപ്പും മുളകും പുരട്ടിയിട്ടുണ്ടാക്കിയില്ലേന്നില്ലേ, ആ ടേസ്റ്റ് ഉണ്ട് സാധനം അല്ലേ?
നല്ല നല്ല മണക്കുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു കൊതി വരുന്ന ടേസ്റ്റ് അല്ലേ?
അതിൽ വെള്ളം ഇങ്ങനെ പൊടിയ.
ഓ
നിങ്ങൾ ഏതായാലും പൊളിച്ചിട്ടോ.
നേക്കായിരുന്നു കേട്ടോ,
ഒറ്റയടിക്ക് സാധനം മാറ്റിയതാണെങ്കിലും സംഗതി ഉണ്ടാക്കിയ തട്ടിക്കൂട്ടൊന്നല്ല.
തട്ടിക്കൂട്ടൊന്നല്ല കേട്ടോ, ഇത് സംഭവം സൂപ്പറാണേ.
ഇതാരൊക്കെ ഉണ്ടാക്കി അങ്ങനെ.
ഒരുപാട് ആൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് തന്നെ എനിക്കൊരു കൊതി ഉണ്ടായിരുന്നു ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം.
പക്ഷെ നമ്മള് ആദ്യമായിട്ട് ഉണ്ടാക്കി.
ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇതിലേക്ക് മാറിയത് കേട്ടോ. മറ്റേ ഡിഷാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഞങ്ങളടുത്ത് പറഞ്ഞില്ലല്ലോ എന്താ ഉണ്ടാക്കാൻ വിചാരിച്ചതെന്ന് പൈനാപ്പിൾ കൊണ്ട്.
അത് പിന്നെ പറയാം, അടുത്തേല് കാണാം.
ആയിക്കോട്ടെ, മനു പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞേന്നു.
നമ്മള് ഇനി സാധനം കിട്ടട്ടെ, അപ്പോഴല്ലേ അതിന്റെ രസം.
അല്ലടാ, അപ്പൊ നമ്മളടുത്ത ഐറ്റങ്ങൾ പറഞ്ഞില്ല, അവിടെ കൃഷി ചെയ്യാൻ വന്നവര് പറഞ്ഞല്ലോ ഈ സമയത്ത് ഇങ്ങനെയാണ് പൈനാപ്പിളിന്റെ അവസ്ഥ എന്ന്. അപ്പൊ ഇനിയിപ്പോ എല്ലതും അങ്ങനെ തന്നെ ആവോ?
അറിയില്ല. നല്ല എരിവൊക്കെ ഉണ്ട്. നല്ല എരിവ്. ഞാൻ പഞ്ചാരൊക്കെ ഇട്ടപ്പോഴേ വേറെ ടേസ്റ്റ് ആവുന്നൊക്കെ വിചാരിച്ചിരുന്നു.
പഞ്ചാര,
മറ്റേ ഇതൊക്കെ എന്തായി, മറ്റേ ജീരകമൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ്, കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടില്ല.
ജീരകവും കുരുമുളകും പൊടിച്ചിട്ടീന് കുരുമുളകിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ എരിവ് പറഞ്ഞാൽ കുരുമുളകിന്റെ എരിവ് തന്നെയാണ്, കാശ്മീരി മുളക് പൊടി എരിവില്ല. അപ്പൊ എന്തായാലും സൂപ്പർ സാധനമാണ്.
സൂപ്പർ.
ഇതേപോലെ ഒരു കൈതച്ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം കൊണ്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമുണ്ടാവും ഉണ്ടോ ഇല്ലേ. ഇതൊന്നും കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ശരീരത്തിന് കേടായിരിക്കും. അപ്പോൾ അല്ലേ, ആണോ? ആവൂലേ?
ഞാൻ അതായാലും കുറേ മതിഞ്ഞ്.
മതി മതി മതി, അത്ര മതി. എല്ലാവർക്കും ഇത്തിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഇതിപ്പോൾ എന്താ കൂട്ടുകാരിലേക്ക് എത്തിച്ചെടുക്കാനുള്ളത്, ഇത് ഉണ്ടാക്കാം.
ഇതൊക്കെ സംഭവിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയിക്കുക അല്ല.
അതെ അതെ. അപ്പം എപ്പോഴും എല്ലാ വീഡിയോ ഒന്നും സക്സസ് ആവലില്ല. ഇപ്പം ഇത് ഞങ്ങൾക്ക്, ഞാൻ ആദ്യം മുറിച്ചത് ഫസ്റ്റ് നിങ്ങൾക്ക് അയ്യോ കേട് എന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ എന്താ വെച്ചാലറിയോ, രണ്ടാമത് കൊണ്ടുവന്നത്
ചിലപ്പോ നമ്മളെ എന്തോ ഒന്നിനൊക്കെ അങ്ങനെ കംപ്ലൈന്റ് വരില്ല, അതുകൊണ്ടായിരിക്കും വിചാരിച്ചിട്ടാണ്.
അതെ വിചാരിച്ചു. അപ്പൊ രണ്ടാമത് കൊണ്ടുവരുമ്പോൾ ഇനി നമുക്ക് അത് മുതലാണ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ കേടാണ് എന്ന് പറഞ്ഞ് കാണിച്ചു തരാഞ്ഞത്. പക്ഷെ രണ്ടാമതും കേടായത് കൊണ്ട് പിന്നെ ഇനി മൂന്നാമത് പ്രാവശ്യം പോവാൻ ഇവനെ പറഞ്ഞ്.
അതല്ലേ, ഇനിയിപ്പോ ആരെങ്കിലും വാങ്ങുമ്പോഴും ഇതേപോലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടെങ്കിലോ, അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് കാണിച്ചെന്ന്.
ആ അതെ അതെ.
സംഗതി ഫ്ലോപ്പാണ്, എന്നാലും അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാന്നുള്ളൊരു സംഗതി, വെറുതെ എല്ലാവരും പെടണ്ടല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ
പിന്നെ കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങണ നമ്മളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കടക്കാരോട് ഞാൻ ഇനി പോകുമ്പോൾ പറയും, അതായത് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് ഇനിയിപ്പം ഓര് ശ്രദ്ധിക്കാലോ, അവർക്ക് പൈസ ഒന്നും പിന്നെ നമ്മൾ തിരിച്ചു വാങ്ങൂല.
ഒന്ന് ശ്രദ്ധിക്കാം അല്ലേ വേണമെങ്കിൽ.
അത് ഒന്നിൻ്റെ പൈസ ഇനിയിപ്പോൾ അത് തിരിച്ചു വാങ്ങാൻ നിൽക്കൂല, പാവാണ്.
ആ അതൊന്നും വാങ്ങണ്ട. കാരണം നമ്മൾ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ കുറച്ച് ഭാഗമേ നമുക്ക് കിട്ടിയല്ലോ, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയില്ലേ.
പാവ അങ്ങനെ. അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.